News16 Kerala.
സൗഹാർദ്ദത്തിന്റെ വിരുന്നൊരുക്കി മിയയുടെ നോമ്പൊറപ്പിക്കൽ. മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ മിയ നടത്തിയ നോമ്പൊർപ്പിക്കൽ 2025 സമൂഹ ഇഫ്താർ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. റിയാദ് എക്സിറ്റ് 18-ലെ അൽ അഖിയാൽ ഇസ്തിറാഹിൽ നടത്തിയ സൗഹൃദ ഇഫ്താർ സ്നേഹവിരുന്നിൽ റിയാദിലെ വിവിധ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സന്നദ്ധ സംഘടനാ പ്രതിനിധികളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. ഇഫ്താർ സംഗമത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മിയ പ്രസിഡന്റ് ഫൈസൽ തമ്പലക്കോടൻ അധ്യക്ഷനായിരുന്നു. മുൻ കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ അൻവർ പുത്തലത്ത് മുഖ്യാതിഥിയായി എത്തിയ ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകരായ സിദ്ദിഖ് തുവൂർ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ പുഷ്പരാജ്, WMF global secretary Naushad Aluva, Riyadh council president Kabir Pattambi, Aslam Palath, Vijayan Neyyattinkara, Riyadh talkies president Shafeeq പാറയിൽ, ഷാരോൺ ഷെരീഫ്, റിയാദ് കലാഭവൻ, പയ്യന്നൂർ സൗഹൃദവേദി പ്രസിഡന്റ് സനു പയ്യന്നൂർ, റിയാദ് ടാക്കീസ് കോർഡിനേറ്റർ ഷൈജു പച്ച, നിസാം കായംകുളം, മിയ മുഖ്യരക്ഷാധികാരി ഇബ്രാഹിം സുബ്ഹാൻ, സ്പോൺസർമാരായ ബിനോയ്, ജാസിം തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ അബ്ദുൽ കരീം ഒളവട്ടൂർ ആമുഖ പ്രസംഗം നടത്തി. ജനറൽ സെക്രട്ടറി സഫീർ തലാപ്പിൽ സ്വാഗതവും മിയ ട്രഷറർ ഉമർ അലി അക്ബർ നന്ദിയും പറഞ്ഞു. മിയ ഭരണസമിതി അംഗങ്ങളായ ഹബീബ് റഹ്മാൻ, വിനീഷ് ഒതായി, ഷിഹാബ് കരുവാരക്കുണ്ട്, ഷമീർ കല്ലിങ്ങൽ, സാക്കിർ ഹുസൈൻ, അൻവർ സാദത്ത്, ജാസിർ, റിയാസ് വണ്ടൂർ, സുനിൽ ബാബു എടവണ്ണ, K T Kareem, Sageer Ali E P, Nasar Wandoor, Abubakar Manjeri, Nizam തവാർ, നവാർ തറയിൽ, അബ്ദുൾ മജീദ് ചോല, ഇക്ബാൽ നിലമ്പൂർ, റിയാസ് നിലമ്പൂർ, ഹബീബ് റഹ്മാൻ, നാസർ വലിയകത്ത്, ലീന ജാനീഷ്, ഷെബി മൻസൂർ, അസ്മ സഫീർ, നമീറ, ജിഷ മജീദ്, ഫാത്തിമ റീന, ജുവൈരിയ, അസ്ന, സുനിൽ ബാബു, നിർവാഹക സമിതി അംഗങ്ങളായ ജാമിദ് വല്ലാഞ്ചിറ, മജീദ് ന്യൂസ് 60 തുടങ്ങി 35 അംഗ വളണ്ടിയർ വിംഗ് പരിപാടിക്ക് നേതൃത്വം നൽകി. ക്യാമറമാൻ ബനൂജ് പൂക്കോട്ടുംപാടത്തിനൊപ്പം റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് 16, റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.